ഹായ്, എൻ്റെ വാവ പുളിഞ്ചിക്ക പറിക്കുകയാണ് കേട്ടാ. അതിനിടയ്ക്ക് എന്തിനാ പറിച്ചടാ? നീറ് കടിച്ചാ? അച്ചാറിടാം മകൾ, പറിച്ചോ. ഹോയ്, തറയിൽ ഇറക്കണ്ട. ഓ, കാലിൽ ചെരുപ്പ് ഊരിയതാ.
ഉറുമ്പ് ഉറുമ്പ്.
ഉറുമ്പാ? രണ്ടും കൂടെ പറ. ആ, വാവയെ കണ്ട്. എൻ്റെ വാവ മാങ്ങ പറിക്കാൻ കയറണേണ്. ആ, ആണ്ട മക്കളടുത്തിരിക്കണ ആ മാങ്ങ പറിച്ചാൽ മതിയല്ല, ബാക്കില സൈഡില.
ഒരെണ്ണം വേണം.
ആറേണ്ണം മതി നമുക്ക്. ആ, അത് അവിടെ നിൽക്കണല്ല, നീ നിൽക്കുന്നിടത്ത് നിൽക്കണതാ. ബാക്കിലുണ്ടായിരുന്നല്ല. ആ, കൊണ്ടുവന്ന് പറിക്കണ.
കൊണ്ടേന്ന് പറയുന്നത് അതാണ് പോയി.
ആ, അല്ല, ഈ മൊബൈലിൻ്റെ ചാർജ് എത്ര നിൽക്കുമെന്ന് അറിഞ്ഞൂടാ. ആ ആ ആ പറിച്ചു. കണ്ട എൻ്റെ അപ്പി മുളക് ഷേ മാറിപ്പോയി. മാങ്ങ പറിക്കണ വാവ.
വലുതട്ടാ.
ആ,
വലിയ മാവ്.
എൻ്റെ വാവ മാങ്ങ പറിക്കണ. പറിച്ചാ?
തൊട്ടടിക്കുന്നു ഇനി താഴെ.
എത്ര എണ്ണം പറിച്ച്?
നാലെണ്ണം.
ആ, ഒരു രണ്ടെണ്ണം കൂടെ പറി. കവറിലോക്കിട്ട്. ഓക്കെ. അവൻ പറിച്ചാ മാങ്ങ. നോക്കട്ടെ, നല്ലല്ലേ? എൻ്റെ കടിച്ചാ? കണ്ടാ, നമ്മളെ മാവിലെ മാങ്ങയാണ്. ഓക്കെ, അപ്പോഴേ ഇവിടെ ഓക്കെ, സൂപ്പർ. ആ.